ഹായ്, Chennattu Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആ, ആദ്യമേ തന്നെ ഞാൻ നിങ്ങൾക്ക് ആ, ഒരു പുതിയ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ മുൻപിലേക്ക് വരുവാണ്. അപ്പോൾ രണ്ടായിരത്തി പുതിയ വർഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാ നന്മകളും നേരുന്നു. ഒപ്പം ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ ആ, സ്നേഹവും സാഹോദര്യവും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ ആശംസിക്കുന്നു. ആ, നിങ്ങൾ ആ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ, മാത്രമല്ല ആ, ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയും കിട്ടാൻ വേണ്ടി നിങ്ങൾ ആ, ആ, ബെൽ ബട്ടണോട് കൂടി ഒന്ന് അമർത്തുക. അപ്പം ആ, പറ്റുമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആ, കാരണം ഞാൻ ഇത് ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ആ, ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് ടിപ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാ എല്ലാ ജൈവ കർഷകർക്കും വളരെ പ്രയോജനപ്രദമായ ഒരു ടിപ്സാണ്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതുണ്ടോ, നമ്മുടെ ക്യാരറ്റിൻ്റെ തൈകളാണ്. ഇപ്പോൾ ഒരു മാസം പ്രായമായ എൻ്റെ ക്യാരറ്റിൻ്റെ തൈകളാണ്. അപ്പം ആ, നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട് ഇപ്പോൾ ക്യാരറ്റിൻ്റെ കൃഷിയുണ്ട്. അപ്പം ഞാൻ ഇതിനു മുൻപ് ഞാൻ ക്യാരറ്റ് എങ്ങനെയാണ് അതിൻ്റെ ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടതെന്നും ആ, വിത്തുകൾ നടേണ്ടതെന്നും ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മാസമായി. ഇപ്പോൾ നമ്മുടെ ഈ ഗ്രോ ബാഗിൽ നമുക്ക് ആ, നാല് ക്യാരറ്റ് നടാം. പക്ഷേ ഞാൻ രണ്ട് തൈയേ നട്ടുള്ളൂ. ആ, അതേപോലെ തന്നെ ഇതാ ഇവിടെ എല്ലാം നമ്മുടെ ക്യാരറ്റ് ആ, വളർന്നു വന്നിരിക്കുകയാണ്. നമ്മൾ ക്യാരറ്റിന് എല്ലാം കൊടുക്കുന്ന ജൈവ വളങ്ങൾ മാത്രമാണ് നമ്മൾ ക്യാരറ്റിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, മറ്റ് പിന്നെ മാത്രമല്ല വെള്ളത്തിൻ്റെ അളവ് നമ്മൾ വളരെ കുറച്ചാണ് വെള്ളം കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ക്യാരറ്റിന് കൊടുക്കാൻ പാടില്ല. നമുക്കൊരു എഴുപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് ക്യാരറ്റിൻ്റെ വിളവ് നമുക്ക് എടുക്കാൻ ആ, പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ക്യാരറ്റ് നമ്മൾ ചെയ്യുമ്പോൾ നടുമ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ മണ്ണ് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കണം. ആ, നല്ല മ-, മണൽ നിറഞ്ഞ മണ്ണായിരിക്കണം നമ്മുടെ മണ്ണ്. ആ, നല്ല നീർവാഴ്ച ഉണ്ടായിരിക്കണം. ആ, വെള്ളം ഒരിക്കലും കെട്ടി പോകാൻ പാടില്ല. മാത്രമല്ല ഒരു ചെറിയ കല്ലിൻ്റെ ആ, തരി പോലും അതിനകത്ത് വരാൻ പാടില്ല. കാരണം ആ, ഇനി മറ്റൊരു കാര്യം വെച്ചാൽ നമ്മുടെ ഈ ക്യാരറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിനൊറ്റ വേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും പറിച്ച് നടാൻ പാടില്ല. വിത്ത് നമ്മൾ ഡയറക്റ്റ് മുളപ്പിക്കുക. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ അഞ്ചോ ആറോ മുളച്ച് കഴിഞ്ഞാൽ അതിൽ രണ്ടോ മൂന്നോ നാലോ നിർത്തിയിട്ട് ആ ഗ്രോ ബാഗിൻ്റെ വലിപ്പം അനുസരിച്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയുക. നമ്മുടെ ഒരു കുഞ്ഞൊരു പച്ചമുളകിൻ്റെ വലിപ്പം കണ്ടില്ലേ? ഞാൻ ജൈവ രീതി വളർത്തുന്ന ഒരു കുഞ്ഞൊരു പച്ചമുളകാണ്. നമ്മുടെ മേലോട്ട് നോക്കി നിന്നാണ് ഇതിൻ്റെ പേര് ഏ, പറയുന്നത്. അപ്പം ആ, ഞാൻ ഇനി പറയുന്നത് എല്ലാ ജൈവ കർഷകർക്കും വളരെയധികം ഉപകാരപ്രദമാവുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഈ ജൈവ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് വെള്ളീച്ച. കാരണം ഏ, മറ്റ് കീടനാശിനിയൊക്കെ അടിക്കുന്ന ആൾക്കാണ് വെള്ളീച്ച ഒരു വിഷയമല്ല. നമ്മൾ ഈ അടുക്കള തോട്ടത്തിൽ വെള്ളീച്ച വന്നു കഴിഞ്ഞാൽ വഴുതനയായാലും പച്ചമുളകായാലും തക്കാളി ആയാലും ഏതിലായാലും വെള്ളീച്ച വന്നാൽ ഒരു രക്ഷയില്ല, ആ ചെടി അപ്പം തന്നെ നശിച്ചു. അതിന് വെള്ളീച്ചയ്ക്ക് ഞാൻ ആ, പറയുന്ന ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു ഗ്ലാസ് തൈര് എടുക്കുക. ആ തൈര് നിങ്ങൾ മിക്സിയിൽ നന്നായിട്ട് ആ, ലൂസാക്കി അല്ലെങ്കിൽ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അതിലേക്ക് നിങ്ങൾ ഒരു ലിറ്റർ വെള്ളം ചേർക്കുക.
ഈ ഒരു ലിറ്റർ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്, മഞ്ഞൾപ്പൊടി ചേർക്കല്. കാരണം കടയിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾപ്പൊടിയുടെ മഞ്ഞൾപ്പൊടിയുടെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതിൻ്റെ പൊടി എടുക്കുക. ഇല്ല എങ്കിൽ, നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇല്ല എങ്കിൽ നിങ്ങൾ സാമ്പാറിന് ഉപയോഗിക്കുന്ന കായം ഒരു കുഞ്ഞ് ടേബിൾ സ്പൂൺ എടുക്കുക. അപ്പം ഒരു ഗ്ലാസ് തൈര്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇല്ല എങ്കിൽ ഒരു ടേബിൾ സ്പൂണ് സാമ്പാറിന് ഉപയോഗിക്കുന്ന കായപ്പൊടി എടുക്കുക. ഇത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ചെടിയിൽ, പച്ചക്കറി ഏത് പച്ചക്കറി ചെടിയായാലും പതിനഞ്ച് ദിവസത്തിനിടയിൽ ഒരു ദിവസം വെച്ച് നിങ്ങൾ ഇലയിലും അതിൻ്റെ ഇലേൻ്റെ അടിയിലും ഇലേൻ്റെ മുകളിലും ഒക്കെ നിങ്ങൾ തളിച്ചു കൊടുക്കുക. ഇനി ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വെള്ളത്തിന് പകരമായിട്ട് കഞ്ഞിവെള്ളം എടുക്കുകയാണ് എങ്കിൽ, പ്രത്യേകിച്ച് പഴയ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഗുണം ഇരട്ടിയാണ്. പഴയ കഞ്ഞിവെള്ളമാണെങ്കിൽ നമ്മൾ ഇലയിലേക്ക് ഇത് സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ആ ഇലയിൽ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുകയും വെള്ളീച്ച വല്ല മുട്ടയിട്ടിട്ടുണ്ടെങ്കിൽ ആ മുട്ടയടക്കം നശിച്ചു പോവുകയും ചെയ്യും. അപ്പം പ്രത്യേകമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ എല്ലാ വീഡിയോയിലും ഓരോ പുതിയ പുതിയ ഇങ്ങനത്തെ ഒരു ടിപ്സ് ഉണ്ടാവും. അപ്പോൾ ക്യാരറ്റിന് നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ, ചെടി നട്ട് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ ആണ് നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ, ഞാൻ ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. ഞാൻ എനിക്ക് ഗോമൂത്രം ലഭ്യമാണ്, അതേപോലെ ചാണകം, പച്ചച്ചാണകം ലഭ്യമാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഗോമൂത്രവും ഒരു ലിറ്റർ ഗോമൂത്രം എടുത്തു കഴിഞ്ഞാൽ, അതേപോലെ ഒരു കിലോ പച്ചച്ചാണകം എടുത്താൽ ഇതിലേക്ക് ഞാൻ ഇരുപത് ലിറ്റർ വെള്ളം ചേർക്കും. വെള്ളത്തിന് വെച്ചാൽ ഞാൻ എൻ്റെ കിണർ വെള്ളം ആയതിനാൽ മറ്റ് പൈപ്പുകളൊക്കെ ക്ലോറിൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ കിണർ വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ആ ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു കിലോ പച്ചച്ചാണകവും അതേപോലെ തന്നെ ഒരു ലിറ്റർ ഗോമൂത്രവും ഞാൻ ഇരുപത് ഇരട്ടി വെള്ളത്തിലേക്ക് ചേർത്തിട്ട് അത് മിക്സ് ചെയ്ത് ഞാൻ പതിനഞ്ച് ദിവസം കൂടും പതിനഞ്ച് ദിവസം കൂടുമ്പം ഇതിന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലപ്പുറത്തേക്ക് ഞാൻ ഇതിൻ്റെ ഒന്നും ഞാൻ പ്രത്യേകിച്ച് വലിയ വളപ്രയോഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ എനിക്കിത് ഇതുണ്ടോ, ഇത് അടിയിലേക്ക് സൂം ചെയ്യുമോ, ഇത് ഇതുണ്ടോ, ക്യാരറ്റ് കായ്ച്ച് തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഇതുണ്ടോ, വലിപ്പമായി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ മണ്ണൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ ഭവനങ്ങളിലും നമുക്ക് ഇതേപോലെ ക്യാരറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് വന്നപ്പോൾ അവർ ചോദിച്ചു, ക്യാരറ്റൊക്കെ ഉണ്ടാവുമോ, നമുക്ക് അത്ഭുതമായത്. ഇതിൻ്റെ ഇലകളും ആൾക്കാർ ഉപ്പേരി ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഞാൻ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ എല്ലാവരും നമ്മുടെ വീട്ടിൽ വീട്ടിലും നമുക്കും ഇതേപോലെ എനിക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് തൈകൾ ഉണ്ട്. ആ, വ്യത്യസ്തമായ ഗ്രോ ബാഗ് പല സ്ഥലത്തായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം ഞാൻ ഒരുമിച്ച് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഗ്രോ ബാഗ് ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ ഒരുമിച്ച് ഒരു തൈകൾ വെക്കില്ല. ഒരു കൂടി വന്നാൽ ഒരു അഞ്ച് മുതൽ പത്ത് വരെ ഒരു സ്ഥലത്ത് വെക്കും. അടുത്ത ഒരു പത്തെണ്ണം മ- മറ്റൊരു സ്ഥലത്ത് വെക്കും. കാരണം കീടബാധ വരികയാണെങ്കിൽ എല്ലാ ചെടികളും ഒരേപോലെ വരും. ആ- അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എല്ലാം മാറ്റി വെക്കുന്നത്. ഇപ്പോൾ വെണ്ടയായാലും ഒരു അഞ്ച് വെണ്ട ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം കുറച്ച് പച്ചമുളക് വെക്കും, അതിൻ്റെ അപ്പുറം കുറച്ച് വഴുതന വെക്കും. അപ്പം ഈ തൈകൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കുന്നതിൻ്റെ പേരിൽ ഒന്നിൽ വരുന്ന കീടബാധ മറ്റേ ആ, സെക്ഷനിലേക്ക് വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ആ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആ, ഒപ്പം ആ, നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. കാരണം അത് നിങ്ങളുടെ കമൻറ്റ് ആണ് നമ്മ ആ, ഒരു സാധാ ജൈവ കർഷകനെ സംബന്ധിച്ചിടത്തോളം ആ, നിങ്ങളുടെ കമൻറ്റ് ഞങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്രദമാണ്. ആ, അതേപോലെ തന്നെ ആ, നിങ്ങൾ ആ, നിങ്ങളുടെ ലൈക്ക് ചെയ്യുക. ആ, പിന്നെന്താ വേണ്ടത്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലാണ് നിങ്ങളുടെ ആ, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അപ്പം ഏ, മറ്റൊരു വീഡിയോ വരുന്നേരം വരെയും ആ, ഒരിക്കൽ കൂടി പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Okay, bye bye, thank you.